പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ കൂടുതൽ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. വിപഞ്ചികയുടെയും നമുക്കറിയാം ഷാർജ മരിച്ച അതുല്യയുടെയും മരണം എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കാലം മാറി, കഥ മാറി. ഇന്നിവിടെ കളയക്കാരനും പിന്നെ അതേലൊക്കെ തന്നെ വർക്ക്ഷോപ്പുകാരനും മൈക്കാട് പണി ചെയ്യുന്നവനും കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നവനും നാട്ടിൽ പണിയെടുക്കുന്നവനൊന്നും, എന്തിനു പറഞ്ഞ വർക്ക്ഷോപ്പ് പണി ചെയ്യുന്നവനും ഒന്നും മാന്യമായി ചെന്നൊരു പെണ്ണ് ചോദിച്ചാൽ വീട്ടിൽ ഇരിക്കുന്ന അമ്മമാരുണ്ടല്ലോ, വലിയ ചിവരങ്ങളിലായിരിക്കും പിടിക്കുന്നത്. ഗൾഫിൽ അതുണ്ട്, അവൻ കുറച്ച് നാളുകൊണ്ട് ഗൾഫിലാണ്, അവന് തടിയുണ്ട്, അവന് നീളമുണ്ട്, എൻ്റെ മോക്ക് ഒരു കുഴപ്പം വരരുതും. എന്നിട്ട് അവർക്കെല്ലാം അവരെയെല്ലാം കൊന്ന് പെട്ടിക്കകത്ത് വെച്ചിട്ട് അച്ഛനമ്മയും പറയുന്നതെന്നറിയാം, ഞങ്ങൾ ഏതറ്റവും പോവും, ഏതറ്റം പോവും. ഈ ഏതറ്റവും പോകും എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഈ ഒരു മനസ്സുണ്ടായിരുന്നെങ്കിൽ ഏതറ്റവും പോകും എന്ന് പറഞ്ഞാൽ നല്ലൊരു സമാധാനപരമായിട്ട് ആ കുട്ടികളെ വിവാഹം കഴിച്ച് അയക്കേണ്ടടുത്ത് അയച്ചേനെ. മനസ്സിലായ? ഇപ്പം കേരളത്തിൽ ചെന്നാൽ ജോലി ചെയ്യുന്നവന് പെണ്ണില്ല. ഇങ്ങനെ കള്ളനും ദുഷ്ടനുമൊക്കെ വെള്ളമടിക്കുന്നവനും അവന് അവൻ്റെ വീട് രണ്ട് നില വീടാണെങ്കിലോ അവൻ്റെ കയ്യിലൊരു കാറുണ്ടെങ്കിലോ അവൻ്റെ കഴുക്കത്താത്ത കൈയൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവന് ജോലിയുള്ളവനാണ്, അവന് ബിസിനസ് ഉള്ളവനാണ്. പക്ഷെ സാറിന് കൂലിപ്പണിക്കാരൻ എന്ന് ചോദിച്ചാലേ വലിയ പാടാണ്. അപ്പോൾ കൂലിപ്പണിക്കാരനാണെങ്കിലേ പൊന്നെപ്പോലെ നോക്കിയാലേ ഇന്ന് എത്രയോ പേര് പെണ്ണില്ലാതെ ആളെ നമുക്കറിയാം. ഇപ്പം തന്നെ ദാണ്ടെ ഈ അതുല്യയും വിപഞ്ചികയുടെയും മരണം നിങ്ങൾ നമ്മളെല്ലാം അറിഞ്ഞതാണ്. നല്ല സുന്ദരിയായ പെൺകുട്ടികൾ, അവരുടെ ജീവിതം. ആ സതീശൻ എന്ന് പറയുന്ന അവനെ സത്യം പറഞ്ഞാൽ തൂക്കിക്കൊല്ലണം അവനെ. അവനിപ്പം ഇപ്പോൾ ഒരു കുട്ടിയെ ഗൾഫിൽ തൂക്കിക്കൊല്ലാൻ നിൽക്കുന്നില്ല, അതിന് പകരം ഇവനെയാണ് കൊല്ലേണ്ടത്. കാരണം എല്ലാ തെളിവുകളും അവൻ തന്നെ നിരത്തി. അവൻ പറയുന്നത് കട്ടിൽ മാറ്റി വെച്ച് ഗുളി അവിടെ ഒരു ബഡൻ കളന്ന് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ ജീവനായിരുന്നു, കത്തിയെടുത്ത് കാണിക്കുന്നു, കസാര എടുത്ത് അടിക്കുന്നു, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇത് ഇത് ഇങ്ങനെ ആദ്യം ശിക്ഷിക്കേണ്ടല്ലോ. ഈ കെട്ടിച്ചയച്ചു കൊടുക്കുന്ന അമ്മമാരുണ്ടല്ലോ, ആ ഒരു ഏതെങ്കിലും ഒരു പെങ്കൊച്ചുങ്ങൾ വീട്ടിൽ വന്ന് നിന്നാലേ വീട്ടുകാർക്ക് നാണക്കേടാ, കെട്ടിച്ചയച്ചതാ, നീ അവിടെ തന്നെ നിൽക്കണം, അവനെ പറയുന്ന കേൾക്കരുത്, അങ്ങനെ തന്നെ നിൽക്കണം, നിനക്കൊരു കൊച്ചുള്ളയാണ്. സഹിച്ച് അവൻ്റെ പീഡനങ്ങളെ ഏറ്റേറ്റ് അവർ മരിച്ച്. മരിച്ചതല്ല, അവരെ കൊന്നതാണ് അവർ. അവൻ ചില സ്ത്രീകൾ സ്വയം മരിക്കുന്നു. നമുക്കറിയാം, പെൺകുട്ടികളെ യഥാർത്ഥത്തിൽ അവരെ തെള്ളിവിടുവാണ് മരണത്തിലേക്ക്. കുറച്ച് വൃത്തികെട്ട അച്ഛനമ്മമാരുണ്ടല്ലോ, അവർക്കിത് അനുഭവമായിരിക്കട്ടെ കേരളത്തിൽ. കാരണം എന്താ, ഇവർ പിന്നെ മരിക്കുമ്പോൾ എൻ്റെ മോൾ അങ്ങനെ സംഭവിച്ചു പോയി, ഞങ്ങൾ അറിഞ്ഞില്ല. ഇത് ഇതാണ് ഇല്ല മരണം. ഈ അതുല്യയുടെ ആണെങ്കിൽ അറിഞ്ഞുകൊണ്ട് പിടിച്ചു തള്ളിയിട്ട് കൊടുത്തതാ. അതുല്യയുടെ അറിഞ്ഞുകൊണ്ട് പിടിച്ചു തള്ളിയിട്ട് കൊടുത്തതാ. അതുല്യയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് സതീശൻ. അതുല്യ ജോലിക്ക് പോകുന്നത് പോലും അവന് ഇഷ്ടമല്ലായിരുന്നു, മനസ്സിലായ? അതുല്യയുടെ. അപ്പൊ അതുല്യ വേറെയാണ് പറയുന്നത്, വിപഞ്ചികയുടെ കഥ ഇടയ്ക്ക് പറയും. ഇവർ രണ്ടുപേരും കൂടെ കുഴച്ചു കുട്ടിയാണ് നമ്മൾ പ്രിയപ്പെട്ടവരോടത്ത് പങ്കുവെക്കുന്നതെന്നും ഒന്ന് മനസ്സിലാക്കണം. ഈ അതുല്യയുടെ മാതാപിതാക്കൾ തെള്ളിവിട്ടതാണ്. കാരണം ആ പെൺകുട്ടിയെ മരണത്തിലേക്ക് പറഞ്ഞു വിട്ടേക്കുകയാണ്. കാരണം അത് മരിക്കുന്നവരെയും നമുക്കറിയാം. അവിടെ എല്ലാ സംഭവങ്ങളും പതിനേഴ് വർഷം കൊണ്ട് പതിനൊന്ന് വർഷമായി ആ പെണ്ണ് പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നൊരു പെൺകുട്ടിയാണ്. നല്ലൊരു പെൺകുട്ടി. ഇവിടെ ഇവിടെ കേരളത്തിൽ പെൺകുട്ടികളില്ല. കേരളത്തിലെ ഗൾഫിൽ പോകുന്നവനും പിന്നെ ഉടായ്പ പരിപാടി ചെയ്യുന്നവനൊക്കെ പെണ്ണുള്ളൂ. പോട്ട്, ഇത് കണ്ടെങ്കിൽ എല്ലാ അച്ഛനമ്മമാരും പിടിക്കും. ഒരു സാധാരണക്കാരനെന്ന് വെച്ച് പെണ്ണ് വെച്ചാൽ പെണ്ണില്ല. അയ്യോ, അവൾ വലിയ വിദ്യാഭ്യാസമുള്ളവളാ. ഒരു കിളയക്കാരന് കൊടുത്താലേ അന്തസ്സായിട്ട് അവൻ കിളച്ച് വീട്ടിലെ കുഞ്ഞിനെയും ഭാര്യയെ നോക്കും. അങ്ങനെയുള്ളവന് കൊടുക്കത്തില്ല. എന്തുവാ പിന്നെ ഇച്ചിരി ഡ്രസ്സിന് എന്ന് വെച്ചാൽ വർഷാപ്പുകാരനാണെങ്കിൽ ഇച്ചിരി ഗ്രീസ് പറ്റും, അത് പെണ്ണുങ്ങൾക്ക് ഇഷ്ടമല്ല. കുട്ടപ്പനായിട്ട് നിൽക്കുന്നവനെ പിടിച്ചോ. ഇതേടക്കാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. രണ്ട് പെൺകുട്ടികളും ഒരു കുഞ്ഞും തീർന്ന്. അത് മനസ്സിലാക്കും നിങ്ങൾ. ഈ വീട്ടിൽ ചില കേരളത്തിലെ ചില നാറിയ അമ്മമാരുണ്ട്. ആ അമ്മമാരുടെ ശ്രദ്ധയ്ക്ക് മറ്റുള്ള അമ്മമാർ ഇതൊരു അനുഭവമായിരിക്കട്ടെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ പല അവസ്ഥകളും കേരളത്തിൽ പെരുവിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ ശേഷം അടുത്ത തുടങ്ങിയ അങ്ങനെ ഇതിങ്ങനെ തുടർന്നേ വന്നുകൊണ്ടേയിരിക്കും. എത്ര കണ്ടാലും ഒരു അമ്മമാർ പഠിക്കത്തില്ല.